റെഡ് റോസ് ബാലവേദി വാടാനപ്പള്ളി മേഖലാ കമ്മിറ്റി കളിയരങ്ങ് 2024 സംഘടിപ്പിച്ചു. ബാലവേദി ജില്ലാ കൺവീനർ സജ്ന പർവീൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എ ബി ബിജീഷ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ രേവതി കെ ചന്ദ്രൻ, ട്രഷറർ എം വി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2, വിഎച്ച്എസ്സി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. രക്ഷാധികാരികളായ സി ബി സുനിൽകുമാർ, ഷക്കീല ഉസ്മാൻ, അഷ്റഫ് വലിയകത്ത്, ജുബുമോൻ എന്നിവർ മെമന്റോകൾ വിതരണം ചെയ്തു. സജീഷ് വാലപ്പറമ്പിൽ, I R Nandakumar, Dinesh Poykkarath, Sunil Thrippunath, V K Dineshan, P R Ramya, Arunima teacher എന്നിവർ നേതൃത്വം നൽകി.
അതിനെ തുടർന്നുണ്ടായ നമുക്കെല്ലാവർക്കും എല്ലാവരെയും ത്രസിപ്പിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന നമ്മുടെ കോവിഡ് എന്ന മഹാമാരിയെ തുടർന്ന് നമ്മളുടെ എല്ലാം ബാലവേദിയുടെ പ്രവർത്തനങ്ങളും കുട്ടികളുടെയും എല്ലാ പ്രവർത്തനങ്ങളും കുറച്ച് ഒന്ന് മന്ദഗതിയിൽ ആയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ വീണ്ടും ഒരു വർഷമായി നമ്മൾ പുനർജീവിച്ചുകൊണ്ട് നമ്മുടെ ബാലവേദിയുടെയും എല്ലാ ബഹുജന സംഘടനകളുടെയും.
గరుడ పట్టపూస చెంగలమాలోనున్న చిన్న కృష్ణుడు చంచలమాలోనున్న.